വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 35 മുതൽ തിരുവചനങ്ങൾ. ജീവിതത്തിലെ ഏത് നിമിഷവും ഒരുങ്ങിയിരിക്കേണ്ടതിൻ്റെ ആവശ്യകത ഓർമ്മപ്പെടുന്ന വചനഭാഗം. സാധാരണ എപ്പോഴും നമ്മൾ ഒരുങ്ങിയിരിക്കാറില്ല. ആത്മീയമായും ഭൗതികമായും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ഒരുക്കം. ഈസ്റ്ററിന് മുമ്പ്, ക്രിസ്മസിന് മുമ്പ്, വിവാഹത്തിന് മുമ്പ്, മാമോദീസയ്ക്ക് മുമ്പൊക്കെ നമ്മൾ ഒരുങ്ങാറുണ്ട്. എന്നാൽ അതിനുശേഷം ഒരുക്കമേ ഇല്ലാത്തതുപോലെയാണ് നമ്മുടെ പെരുമാറ്റം. ഒരുക്കം എന്നാൽ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നടക്കേണ്ടതാണ്. കാരണം നമ്മൾ ഒരുങ്ങേണ്ടത് ക്രിസ്തുവിന് വേണ്ടിയാണ്. അത് ഓരോ നിമിഷവും നടക്കേണ്ടതാണ്. ആത്മീയ ജീവിതത്തിന് ഒരിക്കലും അവധിയില്ല എന്ന് പിതാക്കന്മാർ പറയുന്നത് അതുകൊണ്ടാണ്. സുവിശേഷങ്ങളിൽ നിരവധി ഇടങ്ങളിൽ പലപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കണമെന്ന് ക്രിസ്തു സൂചിപ്പിക്കുന്നുണ്ട്. ഏത് നിമിഷമാണ് നമ്മൾ ഇവിടെ നിന്ന് കടന്നു പോകേണ്ടതെന്ന് നമുക്കറിയാത്തതുകൊണ്ടാണ് ഏത് നിമിഷം ഒരുങ്ങിയിരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് പറയുക. ആ ഒരുക്കം പ്രാർത്ഥനയിലൂടെയും വിശുദ്ധ കുർബാന ഏർപ്പണത്തിലൂടെയും ജപമാലയിലൂടെയും ധ്യാനത്തിലൂടെയും ആകട്ടെ. നമ്മെ ജീവന്റെ കർത്താവായ ശംശടിക്കുകയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.